VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. എല്ലാ തൊഴിലുകൾക്കും അതിൻ്റേതായ മാന്യതയുണ്ട്. അത് ചെയ്യുന്ന ഓരോ ആളുകൾക്കും ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും തൻ്റെ തൊഴിലിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന എക്സ്പീരിയൻസ്, അനുഭവ പരിചയം ഒരുപാട് വലുതായിരിക്കും. പഠിച്ചതിൻ്റെ അല്ലെങ്കിൽ പെരുമാറ്റത്തിൻ്റെ ഒരു സുഖശീതളിമ കസ്റ്റമർക്ക് കൊടുക്കേണ്ട കാര്യവും ഓരോ ദിവസം കഴിയും തോറും ഓരോ തൊഴിലാളിയും പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അത് ഡോക്ടറായാലും എഞ്ചിനീയറായാലും പൈലറ്റായാലും ലോക്കോമോട്ടീവ് ഓടിക്കുന്ന ഡ്രൈവറായാലും സാധാ ഡ്രൈവർമാരായാലും ഒരു കൂലിപ്പണിക്കാരനായാലും ആര് തന്നെയായാലും ഏത് ജോലിയിലുള്ളവനായാലും എല്ലാ ജോലിയിലെയും പ്രാധാന്യവും മഹനീയതയും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയട്ടെ, തൊഴിൽ പഠിക്കാതെ തൊഴിലിൻ്റെ മാന്യത അറിയാതെ ചെയ്യുന്ന ആ തൊഴിൽ ചെയ്യുന്ന ആളുകൾ ഒരു ജോലി സ്ഥലത്തുണ്ടെങ്കിൽ അവിടുത്തെ അനുഭവം എന്തായിരിക്കും? തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലെല്ലാം പോയി നമ്മൾ പല വിധത്തിലുള്ള മോശത്തരങ്ങളും നല്ല തരങ്ങളും അനുഭവിച്ചിട്ടുള്ളവരാണ്. ഇവിടുത്തെ കഥയൊന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ദേവസ്വം ബോർഡിലെ ജീവനക്കാരെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പ്രത്യേകിച്ച് അവിടെ ക്ലാസ് 4 ജീവനക്കാരായിട്ടുള്ള സെക്യൂരിറ്റി ജീവനക്കാരും അങ്ങനെ കൗണ്ടറിലിരിക്കുന്ന ജോലിക്കാരെയും എല്ലാമാണ് നമ്മളതിനകത്ത് ഇങ്ങനെയുള്ള കാര്യത്തിന് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിൽ ഓരോ ദേവസ്വം ബോർഡിലും ഭക്തി എന്തെന്നറിയാത്ത ഒരുപാട് പേർ ജോലി ചെയ്യുന്നുണ്ട്. ഈശ്വരവിശ്വാസമില്ലാത്ത ഒരുപാട് പേർ ജോലി ചെയ്യുന്ന ഒരു സ്ഥലമാണ് ദേവസ്വം ബോർഡ്. ഓരോ ദേവസ്വം ബോർഡിൻ്റെ ഉള്ളിലും തൊഴിലാളികൾക്കിടയിൽ അതീവ രഹസ്യമായി നടത്തിയ ഒരു പഠനത്തിൻ്റെ ഉള്ളിലാണ്, ഒരു സർവേയുടെ ഉള്ളിലാണ് ഈ ഞെട്ടിക്കുന്ന വിവരം നമ്മൾ മനസ്സിലാക്കിയത്. ഓരോ ദേവസ്വം ബോർഡിലും ആവറേജ് കണക്കെടുക്കുമ്പോൾ 60% മുകളിൽ വരുന്ന ഉദ്യോഗസ്ഥന്മാർ ഈ തൊഴിലാളികൾക്കൊന്നും ദൈവവിശ്വാസമില്ല എന്നുള്ളതാണ് അവർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ ദൈവവിശ്വാസം ഇല്ലാത്ത ഇവരെ എന്തുകൊണ്ട് ദേവസ്വം ബോർഡ് പോലെയുള്ള സ്ഥലങ്ങളിൽ ദേവനെ നോക്കുവാനും ദേവൻ്റേതായ കാര്യങ്ങൾ നടത്തുവാനും എങ്ങനെ നിയോഗിക്കപ്പെട്ടു?
പിന്നിലെ ചേതോവികാരം അതിദാരുണമായ, അതിവൃത്തിഹീനന്മാരായ, അതിചണ്ടാളന്മാരായിട്ടുള്ള, അങ്ങനെ തന്നെ അവരെ പറയണം, ചില രാഷ്ട്രീയ നേതാക്കളുടെ കടന്നുകയറ്റമാണ് ഇതേപോലെ നെറികെട്ട ജീവച്ഛവങ്ങളായിട്ടുള്ള അസുരന്മാരായിട്ടുള്ള വൃത്തികെട്ടവന്മാരായിട്ടുള്ള ദേവസ്വം ബോർഡ് ജീവനക്കാരായിട്ട് അവർക്ക് ആ ജോലി കൊടുക്കാൻ ഇടയാക്കിയിട്ടുള്ളത് എന്നുള്ളത് വളരെ വ്യസന ഉണ്ടാക്കുന്ന കാര്യമാണ്. ഈ വേദനകൾ നമ്മൾ മനസ്സിലാക്കുമ്പോഴും നമ്മൾ മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. ഇവരോടെല്ലാം അതിശക്തമായി പ്രതികരിക്കണം. കഴിഞ്ഞ ദിവസം ഞാൻ ഗുരുവായൂർ ക്ഷേത്രത്തിൽ അവിടെ ദർശനത്തിന് നിൽക്കുമ്പോഴും ഇതേ കാര്യങ്ങളുണ്ടായിരുന്നു. പാവപ്പെട്ട സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകളുടെ മേത്തേക്ക് കുതിര കയറുന്ന ജീവനക്കാരെ ഒരുപാട് കാണുകയും അവരുമായിട്ട് തർക്കിക്കുകയും ഉണ്ടായിട്ടുള്ളതാണ്. നമ്മൾ അതിശക്തമായി പ്രതികരിക്കണം. ഓരോ ഭക്തജനങ്ങളും പ്രതികരിക്കണം. നിങ്ങൾ കൃഷ്ണൻ്റെ വചനം പഠിക്കുന്നവനാണ്, ഗീത പഠിക്കുന്നവനാണ്. അതിൻ്റെ നെഞ്ചുറപ്പ് നമ്മൾ കാണിച്ചേ പറ്റൂ. കൃഷ്ണ ഗുരുവായൂരപ്പ.